Ellavarkum Namaskaram എന്ന എൻ്റെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം ഗൈസ്. അതാ ടിക്കറ്റ് ഫിനാലയിലെ രണ്ടാമത്തെ കോൺടെസ്റ്റായ കയ്യാലപ്പുറത്ത് എന്ന ടാസ്ക് തുടങ്ങുകയായി. അതിൽ തന്നെ ആദ്യമായി തന്നെ ധൈര്യത്തോടെ പോരാടാൻ വന്നിരിക്കുന്നത് Nora യും അർജുനുമാണ്. ഈ ടാസ്കിൽ രണ്ടുപേരും ഒരേപോലെ നന്നായി തന്നെ കളിച്ചു. Nora ബസറിനുള്ളിൽ 3 ബോളും അർജുൻ 4 ബോളുമാണ് ഇട്ടത്. അങ്ങനെ രണ്ടുപേരും വിജയിക്കുകയും രണ്ടാമത്തെ റൗണ്ടിൽ വന്നത് സിജോയും സായുമാണ്. ഈ റൗണ്ടിൽ വിജയിച്ചത് സിജോ ആണ്. സിജോ 4 ബോളുകളും സായി 3 ബോളുകളുമാണ് ഇട്ടത്. അതിൽ ഈ റൗണ്ടിൽ അവർ വിജയിച്ചിരിക്കുന്നു. വളരെ ഫൺ ടാസ്ക് ആയിരുന്നു ഗൈസ്. ഒരു പലകയെ രണ്ട് കയ്യിലും പിടിച്ച് ബോൾ ഉരുട്ടി ഉരുട്ടി ഓട്ടയിലേക്ക് ഇടുക എന്ന ടാസ്ക് ആയിരുന്നു. മൂന്നാമത്തെ ടാസ്കിൽ ഇത് അഭിഷേകും ഋഷിയുമാണ്. ഈ ടാസ്കിൽ അഭിഷേക് വളരെ മുന്നേറിക്കൊണ്ട് തന്നെ വിജയിച്ചു. അഭിഷേക് 5 ബോളുകളും ഋഷി വെറും 2 ബോൾ 2 3 ബോളുകളുമാണ് മാത്രമാണ് ഇട്ടത്. അതുപോലെ തന്നെ അടുത്ത റൗണ്ട് തുടങ്ങുമ്പോൾ ശ്രീതുവും നന്ദനയുമാണ് അടുത്ത റൗണ്ടിൽ വന്നത്. ഈ രണ്ട് റൗണ്ടിൽ വളരെ 0 ബോളുകളിട്ട് നന്ദനയും ശ്രീതുവും രണ്ടുപേരും 0 ബോളുകളിട്ട് പരാജയപ്പെട്ടു. അതിനുശേഷം വന്നത് Jinto യും Jasmine ഉമാണ്. Jinto അതിൽ 3 ബോളുകളിട്ട് വിജയിച്ചു. Jasmine വെറും 0 ബോളുകളാണ് ഇടാൻ സാധിച്ചത്. ഒന്നും തന്നെ ഇടാൻ സാധിച്ചില്ല എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ തന്നെ ഫൈനൽ റിസൾട്ട് നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് അഭിഷേക് വിജയിച്ചിരിക്കുന്നതായിട്ടാണ്. 6 ബോളുകളിട്ട് അഭിഷേക് വിജയിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ രണ്ടാം സ്ഥാനം അർജുനും സിജോയും ഒരേപോലെ സ്കോറുകളായതുകൊണ്ട് biggboss ഒരു ടൈ ബ്രേക്കർ വയ്ക്കാൻ തന്നെ തീരുമാനിച്ചു. ടൈ ബ്രേക്കറിൽ അർജുൻ വിജയിച്ചു. അഭിഷേകിൻ്റെ 3 പോയിൻറ്റ്, അർജുൻ്റെ 2 പോയിൻറ്റ്, സിജോന് 1 പോയിൻറ്റ് നേടി. ഈ ടിക്കറ്റ് ഫിനാലെ ടാസ്ക് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്.